എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുരുകൻ സ്വാമിയുടെ ഭക്തിയായത് എങ്ങനെയെന്നാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്ത് നോക്കിയപ്പോഴൊന്നും എനിക്ക് മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിട്ടില്ല. എനിക്ക് എന്ത് ചെയ്യണം, ഞാൻ ഒരു മോട്ടിവേഷൻ വീഡിയോ ചെയ്ത്, കാരണം ഞാൻ ആ ഒരു രീതിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഞാൻ മോട്ടിവേഷൻ വീഡിയോ ചെയ്താലോ അല്ലെങ്കിൽ ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചപ്പോഴും എനിക്ക് മനസ്സിലൊരു കോൺഫിഡൻസ് തോന്നിയിട്ടില്ല, എങ്ങനെ ആൾക്കാർ എടുക്കും അല്ലെങ്കിൽ എങ്ങനെ ആൾക്കാർ കാണും എന്നുള്ളത്. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ ഇഷ്ടപ്പെടുന്ന ഭഗവാനെക്കുറിച്ച് വർണ്ണിക്കുക, ഭഗവാന്റെ പാട്ടുകൾ ഷോർട്ടിലൂടെ ഇടുക എന്നൊക്കെയാണ്. ഭഗവാന്റെ പാട്ടിട്ടതോടുകൂടി സബ്സ്ക്രൈബറൊക്കെ എനിക്ക് പെട്ടെന്ന് കൂടാൻ വന്നത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഭഗവാനെ അതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആ ഇഷ്ടപ്പെടാനൊരു കാരണമുണ്ട്, അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ആരാധിക്കുന്നത് ദേവിയാണ്. ദേവി എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ എൻ്റെ കുന്നത്തമ്മ, കരദേവതയായ കുന്നത്തമ്മയുടെ മണ്ണിലാണ് ഞാൻ ജനിച്ച് വളർന്നത്. അവിടെ കളിച്ചും ചിരിച്ചും അങ്ങനെ കണ്ടു വളർന്നതുകൊണ്ട് ദേവി ഭക്തിയായിരുന്നു. പിന്നെ മഹാദേവനെ ആ കൂട്ടത്തിൽ ആരാധിക്കുമായിരുന്നു. ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർവതി ദേവിയമ്മ, ആ കൂട്ടത്തിലുള്ളത് ആദിപരാശക്തി ഭദ്രകാളിയായാലും ദുർഗയായാലും അത് പാർവതി ദേവിയമ്മയാണ്. അമ്മയുടെ കൂടെയുള്ള മഹാദേവനെയും പാർവതിയമ്മയാണ് ഞാൻ വിളിക്കാറുള്ളതും പ്രാർത്ഥിക്കാറുള്ളതും. അങ്ങനെയായിരുന്നു ഇത്രയും നാളും പോയിക്കൊണ്ടിരുന്നത്. 2024 ഞങ്ങൾ എൻ്റെ കുഞ്ഞിൻ്റെ തലമുടി മൊട്ടയടിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ ഭഗവാന്റെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ അമ്മായിയമ്മ എന്നിലൂടെ പറഞ്ഞു തന്നിരുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഭഗവാന്റെ ആ ഒരു ഭഗവാന്റെ ഒരു ചൈതന്യത്തിനോട് അടുക്കാൻ എനിക്ക് പറ്റി. അതായത് അമ്മ എൻ്റെ ഹസ്ബൻഡിനെ ഉണ്ടായത് തന്നെ ആ മുരുകൻ സ്വാമിയുടെ അനുഗ്രഹമാണെന്ന് പറയുകയും മുരുകൻ സ്വാമിയെ വിളിച്ചാൽ നമ്മുടെ എന്ത് കാര്യവും നമ്മുടെ എന്ത് ബുദ്ധിമുട്ടുകളും മാറിത്തരും എന്ന് പറയുകയും ചെയ്തതുകൊണ്ടായിരിക്കും ഞാൻ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ ഭഗവാനെ 28 ദിവസം ഭഗവാന്റെ ഊര് തെണ്ടുക എന്ന് പറയും. പളനിക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഊരുണ്ടെന്ന് പറഞ്ഞാൽ നന്നായിട്ട് മനസ്സുകൊണ്ടും അല്ലാതെ നമ്മൾ ശുദ്ധവൃത്തി വേണം. അങ്ങനെ ഊര് തെണ്ടി കിട്ടിയ ക്യാഷും കൊണ്ട് ഞങ്ങൾ കുഞ്ഞിൻ്റെ തലമുടി മൊട്ടയടിക്കാൻ പഴനി പോയി സമയത്ത്, പഴനി എന്നാണോ പളനി അത് കറക്റ്റായിട്ട് എനിക്കറിയില്ല, എല്ലാവരും പളനി എന്ന് പറയും പഴനി എന്ന് പറയും. ഈ രണ്ടിൽ പഴനി എന്ന് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ അത് കറക്റ്റായിട്ട് പറയുന്നത്. അങ്ങനെ അവിടെ പോയ സമയത്ത് പടി കണ്ടപ്പോൾ തന്നെ എനിക്ക് നടുവേദനയുണ്ട്, സിസേറിയൻ ആയതുകൊണ്ട് നടുവേദനയുണ്ട്. പടി കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, എനിക്ക് അന്നേരമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു മുന്നോട്ട് കയറാൻ. ഒരു 10 പടി കയറിയപ്പോൾ തന്നെ എൻ്റെ കാല് പൊങ്ങുന്നില്ല. വലത് കാലിന് എനിക്ക് നട്ടലിൻ്റെ ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് വലത് കാലിന് കയറാൻ പറ്റുന്നില്ല. ഞാൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ എനിക്ക് പടി കയറാൻ പറ്റുന്നില്ല, ഞാൻ എങ്ങനെ ഭഗവാന്റെ അടുക്ക് എത്തും, എനിക്ക് ഭയങ്കര വിഷമമായല്ലോ, ഞാൻ എങ്ങനെ കയറും എന്നാകെ വിഷമിച്ച് നിന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൂടെ വന്ന റിലേറ്റീവും ഒക്കെ പറയുന്നത്, എല്ലാവർക്കും വിഷമങ്ങളാണ്, കാരണം കയറാൻ പറ്റുന്നില്ല, എല്ലാവരും വയ്യാഴികക്കാരാണ്.
അപ്പം പറഞ്ഞു നമുക്കൊന്ന് ഓടിയാലോ, കുറച്ച് നേരം ഒന്ന് ഓടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം മുന്നോട്ടൊന്ന് ഓടി, ഒരു 10 പടി കൂടെ ഓടി ഓടി മേളിലോട്ട് കയറി. മറ്റേ എൻ്റെ കുഞ്ഞു മോനാണെങ്കിൽ ഇങ്ങനെ നീന്തി നീന്തി ഇങ്ങനെ കയറുന്നുണ്ട്, മുന്നോട്ട് തന്നെ കയറുന്നുണ്ട്. അവനെ ഞങ്ങൾ എടുക്കുകയൊന്നും വേണ്ടായിരുന്നു, അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കയറുന്നുണ്ടായിരുന്നു. പക്ഷെ അത്ഭുതം എന്ന് പറഞ്ഞാൽ മതി, 10 പടി എനിക്ക് എൻ്റെ മാത്രമല്ല കൂട്ടത്തിൽ വന്നവർക്കെല്ലാം അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 പടി സാധാരണ ഞാൻ ഓടിയതായിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷെ ഞാൻ കണ്ണ് തുറന്ന് നോക്കി, കണ്ണല്ല എന്തോ ഒരു മായാജാലത്തിൽപ്പെട്ട പോലെ 10 പടി കയറിയതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. പിന്നെ നോക്കുമ്പോൾ എന്താ, ഭഗവാന്റെ അടുത്ത പടി എന്ന് പറയുന്നത് ഭഗവാന്റെ അമ്പലത്തിനോട് അടുത്തെത്തി. ഞാനന്നേരം പറഞ്ഞു, ഇത്ര പെട്ടെന്ന് നമ്മളിവിടെ എത്തിയോ, എങ്ങനെ എത്തി ഇത്രയും പടി, 1008 പടിയെന്നു, 1008 പടി കയറിയപ്പോൾ എങ്ങനെ എത്തി നമ്മൾ അവിടെ എത്തി എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നതും ഭഗവാന്റെ അത്ഭുതം തന്നെ. അങ്ങനെ അകത്ത് കയറി തൊഴുതുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു. ക്യൂവിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിനെ കൊണ്ട് പാടായതുകൊണ്ട് എന്നെ തമിഴർ നല്ല മനസ്സുള്ള അവരെന്നെ മുന്നോട്ട് കയറ്റി വിടുകയും അവിടെ ചെന്ന് കഴിഞ്ഞ് ഭഗവാന്റെ മുന്നിൽ എല്ലാവരും ക്യൂ ആയിട്ട് നിൽക്കുമ്പോൾ എനിക്ക് സെപ്പറേറ്റായിട്ട് തൊഴാൻ പറ്റുകയും ഭഗവാന്റെ അഭിഷേകം കണ്ട് തൊഴാൻ പറ്റി. ഞാൻ കൊണ്ടുവന്ന ക്യാഷ് ഭഗവാന്റെ നടയിൽ തന്നെ വെച്ച് അവരെനിക്ക് അകത്തു നിന്ന് ഭസ്മവും കാര്യങ്ങളും പൂമാലയും ഭഗവാന്റെ കഴുത്തിൽ കിടന്ന പൂമാലയൊക്കെ എടുത്ത് തരികയും എനിക്ക് പിന്നെ അത് ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു കാര്യം അങ്ങനെ ഉണ്ടായത്. ഭഗവാന്റെ അനുഗ്രഹമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വന്നതിന് ഞാൻ തിരിച്ചു വന്ന് അതിൽ പിന്നെ ഞാൻ ദേവിയെയും മഹാദേവനെയും വിളിക്കുമെങ്കിലും എൻ്റെ ഉപാസനമൂർത്തി മുരുകൻ സ്വാമിയാണ്. അങ്ങനെയാണ് ഞാൻ മുരുകൻ സ്വാമിയെ ആരാധിക്കാൻ തുടങ്ങിയത്. പക്ഷെ അത്ഭുതം എന്ന് പറഞ്ഞാൽ മതി, ആരാധിച്ച് തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷം മനസ്സിൽ. ആരെന്ത് പറഞ്ഞാലും ഇപ്പോൾ ഒരുപാട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ തന്നെ എനിക്ക് ഏക്കത്തില്ല. ഞാൻ കൂളായിട്ട് നടക്കുന്നു. എനിക്ക് മനസ്സിലെപ്പോഴും സന്തോഷം, മനസ്സിലെപ്പോഴും എന്തിൽ നിന്ന് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അത് കൂളായിട്ട് നടക്കാനുള്ള ഒരു മാനസിക ശക്തി എനിക്ക് കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഒന്നുകൂടെ ഒന്നുകൂടെ ഭഗവാനിലോട്ട് അടുക്കാനുള്ള ഒരു ഇത് കിട്ടി. അങ്ങനെ ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ ഇപ്പം ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ശ്രീ Subhramanya അഷ്ടോത്തര ശതാനാമാവലിയാണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ അറിഞ്ഞു ഭഗവാന്റെ സ്കന്ദഷഷ്ഠി കവചവും വേൽമാറൽ murugan അല്ല വേൽമാറൽ മുരുകൻ്റെ ശ്ലോകങ്ങളും അങ്ങനെയാണ് അത് പറയുന്നത്. ക്ഷമിക്കണം അത് തെറ്റിപ്പോയതിൽ. അങ്ങനെയാണ് ആ രണ്ടും ജപിക്കണം എന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. ഞാൻ ഒരാളോട് ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞിട്ട് അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് അവരെനിക്ക് അയക്കുകയാണ്. അത് അയച്ചതിന് ശേഷം ഞാൻ എന്താണ് നിങ്ങളെ കാണിച്ചു തരാം. അത് ചൊല്ലിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണം എന്താണ്, അതിനെക്കൊണ്ട് ഉണ്ടാകുന്ന അത്ഭുതങ്ങളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ മുരുകൻ സ്വാമിയുടെ ഭക്തയാകാൻ എനിക്ക് പറ്റി. എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതി തരത്തില്ല. അങ്ങനെ ഞാൻ ഒരിക്കൽ ജ്യോതിഷത്തിലൊക്കെ ഭയങ്കര വിശ്വാസമുള്ള ആളാണ്. കാരണം ഞാൻ അമ്പലവാസിയായിരുന്നു ഓൾറെഡി. അമ്മൂമ്മയുടെ കഥകളൊക്കെ കേട്ട് വളർന്നുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ ഒരു ടൈപ്പാണ്. വിശ്വാസം കൂടുതലാണ്, അന്ധവിശ്വാസമല്ല, പക്ഷേ ഒരു എനർജി ഉണ്ടെന്നുള്ള വിശ്വാസമാണ്. അങ്ങനെ ഞാൻ ഒരിടയ്ക്കൽ നമ്മുടെ ഒരു ജ്യോതിഷത്തിൻ്റെ അടുക്ക പോയപ്പം ഞാൻ ഭഗവാനെ പറ്റി വർണ്ണിച്ചപ്പം എന്നോട് പറഞ്ഞു മഹാദേവൻ്റെ ആളാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മഹാദേവനെ അല്ല വിളിക്കുന്നത്, മഹാദേവൻ എൻ്റെ മനസ്സിലുണ്ട് ഗുരുവായിട്ട്, ഞാൻ വിളിക്കുന്നത് Subhramanya സ്വാമിയാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു പഴനിയിലെ Subhramanya സ്വാമിയല്ല താങ്കൾ വിളിക്കേണ്ടത്, തിരുച്ചെന്തൂർ Subhramanya സ്വാമിയാണെന്ന്. പിന്നെ തിരുച്ചെന്തൂരിനെ പറ്റി ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് വള്ളിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന Subhramanya സ്വാമിയാണ് അവിടെ, ദേവസേനയും വള്ളിയും കൂടെ ഉള്ള Subhramanya സ്വാമിയാണ് ഞാൻ വിളിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര അത്ഭുതം, അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. അത് പിന്നെ വിശദമായിട്ട് ചോദിക്കാൻ പറ്റിയില്ല. തിരുച്ചെന്തൂരിൽ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അവിടെ നിന്ന് പോയി ഭഗവാനെ കാണണമെന്നും ആഗ്രഹമുണ്ട്. അതിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് അവിടെ വരെ ഒന്ന് എത്തണം, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന്. അങ്ങനെയാണ് എൻ്റെ കഥകളൊക്കെ, ഭഗവാനിലോട്ട് അടുക്കാനുള്ള കഥകൾ. അപ്പോൾ ഞാൻ ഇപ്പം ശ്രീ Subhramanya അഷ്ടോത്തര ശതനാമാവലി ചൊല്ലുന്നത് രാവിലെ കുളിച്ച് എപ്പോഴായാലും എനിക്ക് എഴുന്നേൽക്കുന്ന സമയം എപ്പോഴായാലും എനിക്ക് 4 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണമെന്നുണ്ട്. കുഞ്ഞിനെ വഴക്കാണ്, ചിലപ്പോൾ ലേറ്റായിട്ട് എഴുന്നേറ്റാലും ഞാൻ കുളിച്ച് വരുന്ന ഏത് സമയമാണോ അപ്പം ഞാൻ ചൊല്ലാറുണ്ട് അഷ്ടോത്തര ശതാനാമാവലി. അടുത്ത വീഡിയോയിലൂടെ ഞാനത് കേൾപ്പിക്കാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ വൈകിട്ടും നാമം ചൊല്ലുന്ന സമയത്ത് ഞാനത് ജപിക്കാറുണ്ട്. ഇത് രണ്ടുമാണ് ഞാനിപ്പോൾ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഓ വജത്വേ നമ മൂലമന്ത്രം ജപിക്കാറുണ്ട്, ഗായത്രി മന്ത്രം ജപിക്കാറുണ്ട്. ഇത് മൂന്നുമാണ് എൻ്റെ ശക്തി. അങ്ങനെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഇനിയും ഭഗവാനെ പറ്റിയുള്ള വർണ്ണിച്ചുള്ള വീഡിയോ തന്നെ, എൻ്റെ അനുഭവങ്ങൾ തന്നെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. എല്ലാവർക്കും ഈ വീഡിയോ കേൾക്കുന്നതിനും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭഗവാന്റെ നാമത്തിൽ നന്ദി, നന്ദി, നന്ദി.